രാമായണ പാരായണം ഭക്തിസാന്ദ്രമാക്കുന്ന രാമായണ മാസാചരണത്തിന് തുടക്കം. ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഭക്തിയും വ്രതവിശുദ്ധിയും നിറയുന്ന രാമായണ പാരായണത്തിന് കർക്കിടക മാസത്തിലെ ആദ്യ ദിനത്തിൽ തുടക്കം കുറിച്ചു. ധാർമ്മിക മൂല്യങ്ങളുടെ സംരക്ഷണ സന്ദേശവുമായാണ് രാമായണ പാരായണം നടക്കുന്നത്.
രാമായണ പുണ്യമാസത്തിന് തുടക്കം കുറിച്ച് കർക്കിടകത്തിന് തുടക്കമായി. രാമായണ പാരായണത്തിൻ്റെ നാളുകൾ വിശ്വസിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് കർക്കിടകത്തിലെ നാലമ്പല ദർശനവും പ്രധാനപ്പെട്ടതാണ്. ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ പാരായണ പുണ്യകാലമാണ് ഇനി ഓരോ വീടുകളിലും. തോരാ മഴ പെയ്തിരുന്ന കർക്കടകം മലയാളികൾക്ക് പഞ്ഞക്കർക്കടകവും കള്ളക്കർക്കടകവുമാണ്. രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിച്ച് രാമായണം തൊട്ടുവന്ദിച്ച് വായന തുടങ്ങുന്നു. കത്തിച്ചു വച്ച നിലവിളക്കിന് മുന്നിലാണ് ഒരു മാസം രാമായണ പാരായണം. രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ വിദ്വേഷങ്ങളാണെന്നാണ് വിശ്വാസം. കർക്കടകമാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ചു തീർക്കണം. മൺമറഞ്ഞ പിതൃക്കൾക്കായി കർക്കടക വാവുബലിയും ഈ മാസം നടക്കും. ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന മാസം കൂടിയാണ് കർക്കടകം. ഔഷധക്കൂട്ടുകളോടെ തയ്യാറാക്കുന്ന കർക്കടകക്കഞ്ഞി ഏറെ പ്രശസ്തമാണ്. വിവിധ ക്ഷേത്രങ്ങളിൽ പലവിധ പരിപാടികളോടെ രാമായണ മാസാചരണം നടക്കും. കർക്കടകം വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ്. കർക്കടകം പിറന്നതോടെ രാമായണ പുസ്തകങ്ങളുടെ വിപണിയും സജീവമായി. ബുക്ക് സ്റ്റാളുകളിൽ രാമായണവും അവ വയ്ക്കാനുള്ള സ്റ്റാൻഡുകളും ശ്രീരാമ പട്ടാഭിഷേക ഫോട്ടോകളും നിരന്നു കഴിഞ്ഞു. ആയുർവേദ വൈദ്യശാലകളിലടക്കം കർക്കടക കഞ്ഞിക്കിറ്റുകളും എത്തിക്കഴിഞ്ഞു. ശ്രീരാമനെന്ന ഉത്കൃഷ്ട ഭരണാധികാരിയുടെയും പുത്രധർമ്മമെന്ന ഭാവനധർമ്മം അതിൻ്റെ പൂർണ്ണമായ അളവിൽ ലോകത്തിന് കാട്ടിത്തന്ന സത്പുത്രൻ്റെ കഥയാണ് രാമായണം. Anil Kurichithanam, Starvision News, Pala.